ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരിയും മഴയും കൂടി ചെസ് ബോർഡ് കളിക്കാവും. അപ്പോൾ അത് കണ്ടും കൊണ്ട് വിനീതും മാലിനിയും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ മഴ ഇങ്ങനെ കാർത്തികിനെ കുറിച്ച് ഇങ്ങനെ വളർമ്മ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എൻ്റെ പി ടി മാഷ്, എൻ്റെ എം കെ മാസ്റ്റർ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് നന്നായിട്ട് കളിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അമ്മേനെ വരെ ഞാൻ തോൽപ്പിച്ചില്ലേ, അതാണ് എൻ്റെ എം കെ മാസ്റ്റർ. അതുകൊണ്ടാണ് അമ്മയോട് ഞാൻ പറയുന്നത് എൻ്റെ എം കെ മാസ്റ്ററിൻ്റെ അടുത്ത് വന്ന് പഠിച്ചാൽ മതി എന്നുള്ളതൊക്കെ എന്നങ്ങ് പറയട്ടോ. അപ്പോഴാവും അവിടേക്ക് അച്ചമ്മ അങ്ങ് വരികയാണ്. എന്നിട്ട് അച്ചമ്മ പറയും, മതി നിൻ്റെ വായ തോരാതെയുള്ള എം കെ മാസ്റ്ററിനെ കുറിച്ച് പറയൽ, വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് നിനക്ക് പല്ലവി. എത്ര നേരമായി നിൻ്റെ എം കെ മാസ്റ്ററിനെ കുറിച്ചുള്ള വളർമ്മ പറയുന്നത് കേട്ട് എനിക്ക് ദേഷ്യം വരുന്നു എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മഴ പറയണേ, ഈ അച്ചമ്മയ്ക്ക് എന്താ, അച്ചമ്മയ്ക്ക് അസൂയയാണ്, എൻ്റെ എം കെ മാസ്റ്ററിന് നന്നായിട്ട് തന്നെ കളി അറിയാം, അതുപോലെ പഠിപ്പിക്കാനും അറിയാം, ഈ അച്ചമ്മയ്ക്ക് അസൂയയാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ സുന്ദരി പറയണേ, മോൾ ഇത് കളിച്ചൂട് എന്നങ്ങ് പറയുമ്പോൾ അമ്മൂട്ടിയാണ് ഈ കളിയുടെ ശ്രദ്ധയൊക്കെ കളയുന്നത്. അമ്മൂട്ടി എന്തിനാ ഈ കളിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവരുമായി സംസാരിക്കുന്നത്, അങ്ങനെ പാടില്ല എന്നുള്ളത് എൻ്റെ എം കെ മാസ്റ്ററെ വല്ലാതെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എം കെ മാസ്റ്ററിന് പറഞ്ഞിട്ടുണ്ട് ആരോടും സംസാരിക്കാതെ വേണം കളിക്കാൻ എന്നുള്ളത്, ഈ അമ്മൂട്ടിക്ക് ഒന്നും അറിയില്ല എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പറയണം, മതി മോളെ, ഇനി എത്ര ആയാലും ഇത് മതിയില്ലേ, ഇനി അമ്മ തോറ്റില്ലേ, ഇനി മതി നിർത്തിക്കാളെ, ഇനി നമുക്ക് പോയി ഉറങ്ങാം എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് കളി അവസാനിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ മഴ പറയണ, എൻ്റെ എം കെ മാസ്റ്ററെ അടിപൊളിയാണ് അമ്മേ, അമ്മ ഒന്ന് വന്ന് കണ്ടു നോക്ക്, എൻ്റെ എം കെ മാസ്റ്ററിനെ നല്ല ബുദ്ധിയാണ്, എൻ്റെ എം കെ മാസ്റ്ററിൻ്റെ കൂടെ ഇരുന്നിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാറ്, എനിക്ക് മാഷ് വാരിത്തരാറൊക്കെ ഉണ്ടല്ലോ എന്നങ്ങ് മഴ പറയുമ്പോൾ അത് സുന്ദരിക്ക് വിഷമം പോലെ ആവാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയണേ, കണ്ടില്ലേ സുന്ദരി, ഒരു വാക്ക് പറയുമ്പോൾ അതിൽ രണ്ട് പ്രാവശ്യമെങ്കിലും അവളുടെ പി ടി മാഷിനെ കുറിച്ച് അവൾ പറയും, അത്രയ്ക്ക് അടുപ്പമായിട്ടുണ്ട് ഈ മോൾക്ക് പി ടി മാഷുമായിട്ട് എന്നങ്ങ് പറയുമ്പോൾ സുന്ദരി പറ, അത് ശരിയാണ് അച്ചമ്മ, മോളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടല്ലോ ആ പി ടി മാഷ്, എന്തായാലും ആ മാഷിനെ ഒന്ന് പോയി കാണണം എന്നങ്ങ് സുന്ദരി പറയണ്. പിന്നീട് എന്ന മോളെ നമുക്ക് പോയി ഉറങ്ങാലേ എന്നങ്ങ് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അച്ചമ്മയും കൂടി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മാലിനിയും വിനീതും മഴയുടെ സംസാരവും കളിയെല്ലാം കണ്ടോണ്ട് നിൽക്കാവും. അപ്പോൾ മാ വിനീത് മാലിനിയോട് പറയണം, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ മാലിനി, അവൾ എല്ലാ കളിയും കളിക്കുന്നതും കരുക്കൾ നീക്കുന്നതും എല്ലാം തന്നെ കാർത്തികിൻ്റെ അതേപോലെ തന്നെയാണ്. കാർത്തിക്കും ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കാർത്തികിനെ ആർക്കും തന്നെ ചെസ്സിൽ കളി തോൽപ്പിക്കാൻ കഴിയില്ല. കാർത്തിക് സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ട്, അവിടെ നിന്നെല്ലാം കാർത്തികിന് ചെസ്സ് കളിച്ചിട്ട് ഒന്നാം സമ്മാനവും കിട്ടിയിട്ടുണ്ട്. ആ എന്താ മഴ കാർത്തികിൻ്റെ ജീൻ തന്നെയല്ലേ, അതുകൊണ്ട് ആ ഒരു സ്വഭാവവും ആ ഒരു കളിയും ഒക്കെ അവൾക്കും കിട്ടും എന്നങ്ങ് പറയുമ്പോൾ മാലിനി പറയണേ, ഇപ്പൊ പറഞ്ഞ ഈ കാർത്തികിനെ കുറിച്ചുള്ള കാര്യമുണ്ടല്ലോ അത് സുന്ദരി ചേച്ചി കേൾക്കണ്ട, കേട്ട് കഴിഞ്ഞാലേ വിനീതേട്ടൻ കൊന്നു കളയും, അത്രയ്ക്ക് ദേഷ്യമാണ് സുന്ദരി ചേച്ചിക്ക് കാർത്തികിൻ്റെ പേര് കേൾക്കുന്നത് പോലും, അതുകൊണ്ട് മിണ്ടാതിരുന്നോളണം എന്നങ്ങ് പറഞ്ഞിട്ട് മാലിനിയും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ലതയുടെ വാശിക്ക് മുന്നിൽ മുരുകൻ അങ്ങ് തോറ്റു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്ക് പോവാം എന്നങ്ങ് സമ്മതം മൂളാണ്. എന്നിട്ട് അവരവിടേക്ക് പോവാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇസ്തിരി ചെയ്ത് വെക്കാനുണ്ടോ. അപ്പോഴാവും ലത അവിടേക്ക് വന്നിട്ട് പറയണ്, നാളെ ഏട്ടൻ പാൻ്റ് ഇട്ടിട്ടാണോ അമ്പലത്തിലേക്ക് വരാൻ പോകുന്നത്, അത് വേണ്ട, തുണി എടുത്തോണ്ട് വന്നാൽ മതി എന്നങ്ങ് പറയട്ടോ. ആ എന്നാൽ ശരി, ഞാൻ ആദ്യം ഒരു കാര്യം ചെയ്യട്ടെ, ഒരാൾക്ക് വിളിച്ചില്ല, എന്ത് എന്ത് കാര്യം അതൊക്കെയുണ്ട് എന്നങ്ങ് പറഞ്ഞിട്ട് നേരെ സുന്ദരിക്ക് ഫോൺ ചെയ്യാൻ കേട്ടോ ലത. എന്നിട്ട് പറയണ്, ഞങ്ങൾ നാളെ തന്നെ പോവുകയാണ്, ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് എന്നുള്ള കാര്യമൊക്കെ പറയാണ്. അപ്പോൾ മുരുകൻ്റെ മുഖത്തൊരു വിഷമം പോലെ വരുന്നുണ്ട് കേട്ടോ. ലതയുടെ വാശിക്ക് അങ്ങ് സമ്മതിക്കും, ഇനി ഇതിൻ്റെ പേരിൽ എന്തെല്ലാമാണാവോ വരാൻ പോകുന്നത് എന്നുള്ള പേടിയും മുരുകനുണ്ട്. അങ്ങനെ ലത നേരെ ഫോണ് മുരുകൻ അങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് മുരുകനോട് സുന്ദരി സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് സുന്ദരി പറയാണ് മുരുകനോട്, ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ ചെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, അവിടെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്, അയാളുടെ പേര് കൃഷ്ണൻ എന്നാണ് എന്നങ്ങ് പറയുമ്പോൾ മുരുകൻ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. സുന്ദരി ആ ഒരു കൃഷ്ണൻ എന്നുള്ള പേര് പറയുമ്പോൾ അപ്പോഴൊന്നും മുരുകനൊന്നും മിണ്ടാതെ ഒക്കെ കേട്ട് നിൽക്കുകയാണ്. ആ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മേഡത്തിനെ വിളിച്ചോളാം എന്നങ്ങ് പറഞ്ഞ് പിന്നെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ ലത മുരുകനോട് ചോദിക്കുന്നുണ്ട്, അല്ല സുന്ദരി മേഡത്തിനെ കണ്ട ഒരുപാട് സംസാരിക്കാനുണ്ട്, അത് ചോദിക്കണം ഇത് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്ന മുരുകേട്ടൻ എന്ത് പറ്റി, ഇപ്പോൾ സുന്ദരി മേഡത്തിനോട് സംസാരിക്കാനൊന്നുമില്ലാതെ ഒന്നും മിണ്ടാതെ എന്താ കേട്ടു നിൽക്കുന്നത് എന്നങ്ങ് ചോദിക്കും. അതോ അത് നീ എനിക്ക് പെട്ടെന്ന് തന്നെയല്ലേ ഫോൺ തന്നത്, അതുകൊണ്ട് എന്താണ് സംസാരിക്കേണ്ടത് എന്നറിയാതെ ഞാനൊന്ന് നിന്നതാണ് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ലതയ്ക്ക് ഒരു സംശയം പോലെ തോന്നാണ്, മുരുകൻ എന്താ ആകെ ഇങ്ങനെ ഒരു വിഷമമുണ്ടല്ലോ മുരുകേട്ടന് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ലതയ്ക്ക് തോന്നാണ് കേട്ടോ. അങ്ങനെ ലത മനസ്സിൽ കരുതുന്നുണ്ട്, ആ എന്തായാലും ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്ക് പോകുന്നതിൻ്റെ നീരസം തന്നെയാവും ഇപ്പോൾ മുരുകേട്ടനുണ്ടാകുക, അതുകൊണ്ടാവും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ലത മനസ്സിൽ കരുതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നോക്കുന്ന സമയത്ത് ലതയുടെ ബ്ലൗസ് മുരുകൻ ഇസ്തിരി ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്താവും സുന്ദരിയുടെ ഫോണ് ലത കൊടുത്തത്. അപ്പോൾ മറന്നുകൊണ്ട് തന്നെ ആ ബ്ലൗസിൽ അങ്ങ് ഇസ്തിരി പെട്ടി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ലത അത് കാണാണ്. എന്നിട്ട് ലത പറയാണ്, അയ്യോ മുരുകേട്ടാ എൻ്റെ ബ്ലൗസ് കത്തിപ്പോയല്ലോ എന്നങ്ങ് പറയുമ്പോൾ മുരുകനാകെ അങ്ങ് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ബ്ലൗസ് കത്തിപ്പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം മുരുകൻ അതൊരു വിഷമമാവണ്ട എന്ന് കരുതി ലത പറയണ, അതല്ലെങ്കിലും ഒരു ഇഷ്ടമില്ലാത്ത ബ്ലൗസായിരുന്നു, ഞാൻ വേറെ ബ്ലൗസ് എടുത്തോണ്ട് വരാം മുരുകേട്ട എന്നങ്ങ് പറഞ്ഞിട്ട് ലത അവിടുന്ന് അങ്ങ് പോവാണ്. അപ്പോൾ മുരുകൻ ആ ഒരു ബ്ലൗസ് എടുത്തുകൊണ്ട് ഇങ്ങനെ നോക്കുകയുണ്ടോ, ഇതെന്തോ ഒരു അശുഭ ലക്ഷണമാണല്ലോ, എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള ആ ഒരു പേടിയോടെ മുരുകൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ വിനീതിൻ്റെ കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് സുന്ദരിയും മാലിനിയും മഴയും അച്ചുമയൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മാലിനി ഡ്രസ്സൊക്കെ മാറുന്ന സമയത്ത് വിനീത് അവിടേക്ക് വരികയാണ്. എന്നിട്ട് എന്താ മാലിനി, നിനക്കൊരു പ്രത്യേക ഭംഗിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, നീ ഇപ്പോൾ സിനിമാ നടികളെ പോലെ നല്ല ഉടുത്തൊരുങ്ങിയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ വളർമ്മ പറയാം കേട്ടോ. അപ്പോൾ മാലിനി പറയാണ്, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് എന്നങ്ങ് പറയട്ടോ. ഇന്നത്തെ ദിവസത്തിന് നമ്മുടെ കട ഉദ്ഘാടനം ചെയ്യില്ലേ, അത് തന്നെയല്ലേ പ്രത്യേകത, അത് കൂടാതെ വേറൊരു പ്രത്യേകതയുണ്ട് എന്ന് പറയുമ്പോൾ അതെന്ത് പ്രത്യേകത? നമ്മുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ അല്ല, പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറിയും അല്ല, നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയ ദിവസവുമല്ല, ആദ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹമാണെന്ന് പറഞ്ഞ ആ ഒരു ദിവസവുമില്ല, പിന്നെ എന്താ ഇത്ര പ്രത്യേകത എന്നൊക്കെ പറയണ. അങ്ങനെ ഒരുപാട് ക്ലൂ ഒക്കെ അങ്ങ് മാലിനി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് വിനീതിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. ഇതെന്താ നീ കാര്യം പറയാതെ എന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്നങ്ങ് പറയും. എന്നാൽ ഞാനൊരു ക്ലൂ പറയാം എന്നങ്ങ് പറഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത ആ ടെസ്റ്റ് പ്രഗ്നൻസി കാർഡ് അങ്ങ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് പോസിറ്റീവാണ് എന്നങ്ങ് പറയുമ്പോൾ വിനീതിന് നന്നായിട്ട് തന്നെ സന്തോഷം വരേണ്ട. ഇന്നത്തെ ദിവസം ഇരട്ടി മധുരമാണ്, നമ്മുടെ കട ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം കൂടാതെ ഞാനും നീയും അമ്മയും അച്ഛനും ആകാൻ പോകുന്ന ആ ഒരു ദിവസവും കൂടിയാണല്ലോ. അതുകൊണ്ട് ഈ ഒരു സന്തോഷ വാർത്ത ഞാൻ അച്ഛമ്മയോടും സുന്ദരിയോടും പോയി പറയട്ടെ എന്നങ്ങ് പറയുമ്പോൾ മാലിനി പറയാണ്, വേണ്ട, അത് വേണ്ട, ഇപ്പം തന്നെ അവരെ അറിയിക്കണ്ട, ആദ്യം നമുക്ക് നമ്മുടെ കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാം, അത് കഴിഞ്ഞ ശേഷം നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം, എന്നതിൻ്റെ ശേഷം മാത്രം മതി എല്ലാവരെയും അറിയിക്കുന്നത് എന്നങ്ങ് മാലിനി പറയണ്. അപ്പോൾ വിനീത് പറയും, അത് നീ പറഞ്ഞത് ശരിയാണ്, എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം എന്നങ്ങ് പറഞ്ഞിട്ട് അവർ നേരെ കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അവിടേക്ക് അങ്ങ് ചെല്ലാണ്. അങ്ങനെ സുന്ദരി കടയുടെ ഉദ്ഘാടന ചടങ്ങ് അങ്ങ് നടത്തുകയാണ് കേട്ടോ. എന്നിട്ട് ക്യാഷ് കൗണ്ടറിലേക്ക് മഴയെ അങ്ങ് ഇരുത്താണ്. എന്നിട്ട് പറയാണ്, മഴ, നിനക്ക് നിൻ്റെ അമ്മൂട്ടി പൈസ തരും, അത് നീ വാങ്ങിയിട്ട് ഈ ഇരിക്കുന്ന സാധനം നിൻ്റെ അമ്മൂട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കണമെന്നൊക്കെ പറയട്ടോ. അങ്ങനെ വിനീത് മഴയെ ക്യാഷ് കൗണ്ടറിലേക്ക് ഇരുത്തിയ ശേഷം വിനീത് പറയാണ് സുന്ദരിയോട്, ഇനി നീ പൈസ കൊടുത്ത് ആ സാധനം മഴമോളുടെ കയ്യിൽ നിന്നും വാങ്ങുക എന്നൊക്കെ പറയണം. അങ്ങനെ അതേപോലെ തന്നെ സുന്ദരി ചെയ്യാണ്. അപ്പോൾ വിനീത് പറയാണ്, നമ്മുടെ നാട്ടിൽ അവിടെയുള്ള എല്ലാവർക്കും സുന്ദരിയായിരുന്നു ആദ്യം തന്നെ ഉദ്ഘാടനം ചെയ്യലും ആ ഒരു ചടങ്ങിലുള്ള സംഭവങ്ങളൊക്കെ വാങ്ങലും എല്ലാം തന്നെ സുന്ദരി ആവണമെന്നായിരുന്നു. എന്നാൽ പിന്നെ കട നല്ലതായിരിക്കുമെന്നായിരുന്നു അവിടെയുള്ള എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെയും നല്ല പോലെ കട നല്ല രീതിയിൽ പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, കാരണം സുന്ദരിയുടെ മകളാണ് മഴ എന്നങ്ങ് പറയുമ്പോൾ അച്ചമ്മയ്ക്ക് അത് പിടിക്കില്ല കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയും, സുന്ദരിയുടെ മകൾ എങ്ങനെ ആവും, മഴ സുന്ദരി ചെയ്യുന്നത് പോലെ എങ്ങനെ മഴ ചെയ്താലാവുന്നത് എന്നങ്ങ് പറയുമ്പോൾ സുന്ദരിക്ക് അതങ്ങ് പിടിക്കില്ല കേട്ടോ അച്ചമ്മ പറഞ്ഞത്. അപ്പോൾ സുന്ദരി പറയാണ്, ഞാനിപ്പോൾ ഇവിടെ നിന്ന് അച്ചമ്മയോട് ഒന്നും പറയുന്നില്ല, അച്ചമ്മ പറഞ്ഞ വാക്കുകളൊന്നും തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതുമില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മോളെ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ഇനി പറയില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ആ നടക്ക്, മഴ വായോ എന്നങ്ങ് പറഞ്ഞിട്ട് സുന്ദരി മഴയെയും കൂട്ടി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ വിനീത് പറയണ, ഞാൻ ഞങ്ങളിപ്പോൾ തന്നെ ഇറങ്ങും, ഞാനും മാലിനിയും കൂടി ഒരു സ്ഥലം വരെ പോവുകയാണ് എന്നങ്ങ് സുന്ദരിയോട് പറയട്ടെ. അപ്പോൾ എവിടേക്കാണ് എന്ന് അത് സസ്പെൻസാണ്, ഞങ്ങൾ വീട്ടിൽ വന്ന ശേഷം പറയാം എന്നങ്ങ് പറയാം. അപ്പോൾ കട ഉദ്ഘാടനം ചെയ്തിട്ടല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കും നിങ്ങൾ രണ്ടുപേരും കൂടി പോവുകയാണോ? ആ അത് അർജൻറ്റായിട്ട് ഒരു ആവശ്യമുണ്ട്, അതിനാണ് പോകുന്നത് എന്ന് അച്ചമ്മയോടും സുന്ദരിയോടും പറയാണ്. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് എന്നുള്ളത് കാര്യം അവർ പറയില്ല കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. സുന്ദരിയും മഴയും അച്ചമ്മയും കൂടി നേരെ വീട്ടിലേക്കും പോവാണ് കേട്ടോ. എന്നിട്ട് സുന്ദരി നേരെ ഓഫീസിലേക്ക് പോവാണ്. മഴയെ അച്ചമ്മ സ്കൂളിലേക്കും ആക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സുന്ദരിയെ കാണാൻ വേണ്ടിയിട്ട് ക്രിസ്റ്റിഫറും ഡയാനയും കൂടി ഓഫീസിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ കാണാം സണ്ണി അലക്സിൻ്റെ കമ്മീഷണറുടെ വാഹനം അവിടെ കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ അവിടുത്തെ കോൺസ്റ്റബിളോട് അവർ ദേഷ്യപ്പെട്ടോട് തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ കമ്മീഷണർ വന്നിട്ടുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അതേ, കലക്ടറും തമ്മിൽ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നങ്ങ് പറയുമ്പോൾ ക്രിസ്റ്റിഫർക്കും ഡയാനക്കും അത് ഒട്ടും തന്നെ അങ്ങ് ഇഷ്ടപ്പെടില്ല കേട്ടോ. അവർ അവർ രണ്ടുപേരും മുഖത്തോട് മുഖം അങ്ങ് നോക്കുകയാണ്, എന്താവും ഇപ്പോൾ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് എന്നുള്ള ആ ഒരു ഇതിൽ ആകാംക്ഷയോട് കൂടി നിൽക്കാവും. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.